നമ്മൾ എവിടെയാ പോകുന്നത്?
നമ്മളിന്ന് ബെൽ റോക്സിൽ ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാം.
അതെ, ഒരു അതൊരു ത്രീ അവേഴ്സ് ഹൈക്കാന്ന് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, അവിടെ ചെല്ലുമ്പോൾ ഒരു ബെല്ല് കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഓക്കേ,
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബെൽ റോക്ക് ട്രാക്കിലേക്ക് പോവാണ്. ഇതാണ് എൻ്റെ കൂടെയുള്ള ആൾക്കാർ. സേ ഹലോ, ഹലോ പറ. ഇവരാട്ടാ. അപ്പൊ നമുക്ക് കേറി നോക്കിയിട്ട് വരാം അവിടെ എന്താണ്. മൂന്ന് മണിക്കൂർ വോക്കാണ്. പന്ത്രണ്ട് മണിയാണ്. അപ്പൊ നമ്മൾ എത്ര മണിക്ക് എത്തുമെന്ന് തിരിച്ചറിയാൻ പറ്റും. പന്ത്രണ്ട് രണ്ടായുള്ളൂ. വ്ളോഗർ തകർ തളർന്നു ഗൈസ്.
ഫ്രഷ് എയർ ആണ് നീ ബ്രീത്ത് ചെയ്യണേ. നന്നായിട്ട് വലിച്ചിരിക്കും.
ഇതൊക്കെ ഞാൻ എത്ര ചെറുതാക്കാൻ നോക്കിയാലും ഒരു മിനിറ്റ് താഴെ വരില്ല. അയ്യോ, ഞാൻ ഇപ്പോഴും ഓണാക്കിയത്. ഹലോ ഗൈസ്, ഒരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുവാൻ എല്ലാവരും ഇരിക്കുവാണ്. Say hi, hello. അപ്പൊ ഏകദേശം ബ്രേക്ക് കഴിഞ്ഞു, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഗൈസ്, ഏകദേശം ബുഷ് അല്ലേ, ബുഷ് അല്ലേ, Bush കഴിഞ്ഞു.
Bush bush
ഇനി നമ്മളൊരു എന്തെന്നാ ഓപ്പൺ ഗ്രൗണ്ടിലേക്കാണ് നടക്കാൻ പോകുന്നത്.
ഓപ്പൺ ഗ്രൗണ്ട്സ് കൂടെയാണ്.
സോ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ബുഷിലൂടെയാണ് നടത്തം. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം അടുത്തത് എന്താണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരു ഓപ്പൺ ഗ്രൗണ്ടിലേക്കാണ്. സ്റ്റിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതൊരു വേർത്തായ ട്രക്കിംഗ് ആണ്. പക്ഷെ ഞാൻ കതച്ചോട്ടോ, നന്നായിട്ട് കതച്ചു. അപ്പം ഇതാണ് ഓപ്പൺ ആയിട്ടുള്ള ഗ്രൗണ്ട്. ഇതാണ് വന്ന വഴി കേട്ടോ.
ആ വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചോ.
അപ്പം ഇതൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നതാണ്. ക്യാമറയിൽ എത്രത്തോളം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു അടിപൊളി വ്യൂ ആണ്. ഇറങ്ങ, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എനിക്കറിയാമെന്ന് എനിക്കറിയില്ലല്ലോ. ഇങ്ങനെയാണോ പോകണ്ടേ?
ആശ എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. എന്താണെന്നറിയില്ല, ആള് നന്നായിട്ട് കഥക്കണുണ്ട്, പക്ഷെ നല്ല എനർജി ആൾക്കാരെ കാണുമ്പോൾ.
ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കയറ്റവും ഇറക്കമാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കയറ്റമാണ്. നമ്മൾ ഫുള്ളായിട്ട് ടയേർഡായി പോകും. പക്ഷേ ഇറക്കം വരുമ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ്.
കേറ്റാൻ ഇറക്കം, കേറ്റാൻ ഇറക്കം.
ഗായ്സ്, ഇപ്പുറത്ത് വെയില്, അപ്പുറത്ത് മഴക്കാര്.
ടയേർഡാണ് ഗൈസ്. ഒന്നര മണിക്കൂറോളം ഇന്ന് നടക്കണം.
പക്ഷെ എങ്ങനെയുണ്ട് ബ്രോ?
ആഷി ചത്ത്.
പക്ഷെ വയ്യ നിനക്ക്?
അയ്യോ വയ്യായേ, ഓടി വായോ, ലിഫ്റ്റ് തരുവോ? അമ്മേ.
ഈ ഒരു കയറ്റം കഴിഞ്ഞ് വന്ന് നമ്മൾ കാണുന്നതാണ് ബെൽ റോക്സ് എന്ന് പറയുന്നത്. ഫുള്ളായിട്ട് പാറകൾ. അവിടെ നമുക്കൊരു ബെല്ലിൻ്റെ ഷേപ്പിലുള്ള ഒരു പാറ കാണാൻ പറ്റും. ആൻഡ് ഇതെങ്ങനെ ഫോം ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നമുക്ക് ആ ഓരോ ഷേപ്പും നമുക്ക് അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഗൈസ്, ഈ ഒരു വ്യൂവിന് വേണ്ടിയാണ്. അപ്പൊ ഹലോ ഗൈസ്, ഇപ്പോ ഏകദേശം ടൈം രണ്ട് മണിയായി. ഇപ്പോഴാണ് ഞങ്ങളുടെ ഹൈക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. ആൻഡ് നല്ലൊരു വ്യൂ ആണ്. എല്ലാവരും ട്രൈ ട്രൈ ചെയ്യേണ്ടതാണ്. ന്യൂസിലാൻഡിലുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് ബെൽ റോക്ക്. അപ്പോൾ ഏകദേശം എല്ലാവരും ടയേർഡാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. ബൈ.
ചേച്ചിയുടെ അടിച്ചു മാറ്റിയാ.
Bloody hell, we got a lot of mowing, boys.